വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവനകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. സർവശക്തനായ കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ദൈവസന്നിധിയിൽ വിനയാന്വിതരായി തീരുവാനും ദൈവിക സാമീപ്യത്തെ പുത്രനായ യേശുവിലൂടെ നമുക്ക് യാഥാർത്ഥ്യമാകുവാൻ കർത്താവ് മനസ്സലിയുകയും ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ ഒരു വിനയപ്പെടൽ കൂടെ യാഥാർത്ഥ്യമാകുന്നു. ലോകത്തിലെ അനേക ഉന്നതന്മാരായവർ ഞാൻ എന്നഭിമാനിച്ച് അഭിമാനപൂർവം അനേക കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ അവയൊന്നും തന്നെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കഴിഞ്ഞില്ല. എന്നാൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് കർത്താവ് പറഞ്ഞ കാര്യാദികളെല്ലാം ഇന്നും യാഥാർത്ഥ്യമാകുന്ന സത്യങ്ങളാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ശരിയായ മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. ജീവിതത്തിൻ്റെ വാതിൽ കർത്താവാണ്, ജീവൻ്റെ വാതിലും കർത്താവാണ്. ഈ വാതിൽ കർത്താവായി നമ്മുടെ ജീവിതങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ ജീവൻ്റെ സാന്നിധ്യം ജീവിതമായിട്ട് തീരും. ജീവൻ നൽകിയവൻ ജീവിതമാക്കി തരും. ജീവിതത്തിൻ്റെ ഓരോ ദിനങ്ങളും ഓരോ കാര്യാദികളും ദൈവിക നടത്തിപ്പുള്ളതായിട്ട് തീരും. അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും ശരിയായ മേച്ചൽ, ശരിയായ വഴി കാട്ടിത്തരികയും ചെയ്യും. ഗമനാഗമനങ്ങളെ അനുഗ്രഹിക്കും. ജീവിതം ധന്യമായി തീരും. ആഗ്രഹിക്കുന്നതിനും നനയ്ക്കുന്നതിനും പരമായിട്ടുള്ള നടത്തിപ്പ് ജീവിത യാഥാർത്ഥ്യമാകും. ജീവിതത്തിൻ്റെ പച്ചയായ മേച്ചൽപ്പുറങ്ങളെ കണ്ടെത്തുവാൻ യേശു കർത്താവാകുന്ന വാതിലിലൂടെ കടക്കുവാൻ, വാതിലായി നിന്നുകൊണ്ട് ആ വാതിലിലൂടെ പ്രവേശിപ്പാൻ അനുമതി തന്നിരിക്കുന്ന നമുക്ക് ക്രിസ്തുവാകുന്ന വാതിലിലൂടെ കടക്കാം, ജീവിതം ധന്യമാക്കാം. പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, തിരുസന്നിധിയിൽ അടിയങ്ങൾ വിനയപ്പെടട്ടെ. അങ്ങ് ഞങ്ങളോട് പറഞ്ഞുവല്ലോ, ജീവൻ നൽകി സ്നേഹിച്ചുകൊണ്ട് പറഞ്ഞുവല്ലോ, ക്രൂശ് മരണത്തിലൂടെ ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അരുളി ചെയ്തുവല്ലോ, അങ്ങ് വാതിലാണെന്ന്. നാഥ, അങ്ങയുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കുന്ന ആ വാതിലിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ഏകാഗ്രപ്പെടുത്തുവാൻ, നാഥനാകുന്ന വാതിലിലൂടെ, ഹൃദയം തുറക്കപ്പെട്ട സ്നേഹം പകർന്നു തന്നിരിക്കുന്ന വാതിലിലൂടെ മരണം സ്വീകരിച്ച് ഞങ്ങളെ സ്നേഹിച്ച, ക്രൂശ് മരണം സ്വീകരിച്ച് ഞങ്ങളെ സ്നേഹിച്ച വാതിലിലൂടെ കടക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. അത് ഞങ്ങളുടെ ജീവിതമായി തീരുന്നതിന് സഹായിക്കണം. അങ്ങയെ ഞങ്ങൾ മുഖാമുഖം കണ്ട് ജീവിക്കട്ടെ. നല്ല ഇടയനായ യേശു കർത്താവേ, അങ്ങിലൂടെ ഞങ്ങളെ പ്രവേശിപ്പിച്ച് ജീവിതത്തിൻ്റെ പച്ചയായ പുൽപ്പുറങ്ങളിൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. ജീവിതം തന്നെ അനുഗ്രഹീതമായി തീരുവാൻ സഹായിക്കണമേ. ക്രൂശിൻ്റെ മറവോളം മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.